നിൻചാരെ part 4. ഈ വീട്ടിൽ കയറി വന്നിട്ട് ഈ വീട്ടിലുള്ളവരോട് അധികാരത്തോടെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ദേഷ്യത്തിൽ മുത്തശ്ശി മേശമേൽ കൈകൊണ്ട് അടിച്ച് എണീറ്റുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് ഒരടി പുറകിലേക്ക് മാറി വൈഷ്ണവി ഒന്ന് ഞെട്ടലോടെ നോക്കി. ദേവി, മൂർഖനെയാണല്ലോ വീണ്ടും ചവിട്ടിയത്. വൈഷ്ണവി ആത്മാ. അതേ ഭാവം അവളുടെ മുഖത്തുമുണ്ടായിരുന്നു. ദീപ്തി അപ്പോഴും അവളെ പിടിച്ച് പുറകിലേക്ക് വലിക്കുന്നുണ്ട്. ആ, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മുത്തശ്ശൻ നിങ്ങളെ കെട്ടിക്കൊണ്ട് വന്നിട്ടില്ലേ നിങ്ങൾ ഇവിടുത്തെ ഒരു അംഗമാവുന്നത്? ആ, നിങ്ങൾ എങ്ങനെ അധികാരത്തിൽ വന്നു? മുത്തശ്ശൻ മരണപ്പെട്ട ശേഷമാണോ അതോ അതിനു മുമ്പ് നിങ്ങളിവിടെ എല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുവായിരുന്നു? അത് കേട്ടതും ദീപ്തി ഉൾപ്പെടെ ആ വീട്ടിലുള്ള കുടുംബക്കാർ മുതൽ സർവൻ്റ് വരെ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. മുത്തശ്ശിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അച്ഛന്മാരെല്ലാം ദേഷ്യത്തോടെ നോക്കി. നീ ആരോടാടി ഈ സംസാരിക്കുന്നത്? ആരവച്ചൻ. ഇവിടെയുള്ളവർ ഞങ്ങൾ പോലും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല ഇതുവരെ. ചെറിയച്ഛൻ. കണ്ടില്ലേ ഒരുത്തിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നാലുള്ള അവസ്ഥ? ഇതുപോലെ സംസ്കാരമറിയാത്ത വല്ല തെരുവിലും വളർന്ന് തള്ളയും തന്തയും ഇല്ലാത്തവരെ കൊണ്ടുവന്നാൽ ഇങ്ങനെ ഇരിക്കും. അമ്മായി. അത് കേട്ടതും വൈഷ്ണവി ദേഷ്യത്തിൽ, ദേ തളേ, എൻ്റെ അച്ഛനെയും അമ്മയും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഇത്ര വലിയ കൊട്ടാരത്തിൽ വളർന്ന നിങ്ങളുടെ മകൾക്ക് കൊണ്ടു നടക്കാൻ കുറേ പുരുഷന്മാരുണ്ടല്ലോ. അങ്ങനെയുള്ള കുറേ ബന്ധം ഉണ്ടാവുന്നതിലും നല്ലത് തെരുവിൽ വളരുന്നത് തന്നെയാണ്. വൈഷ്ണവി. ഡി, എൻ്റെ കുട്ടിയെക്കുറിച്ച് എന്തൊക്കെയാ പറയുന്നത്? അതും പറഞ്ഞ് അമ്മായി അവളുടെ അടുത്തേക്ക് ദേഷ്യത്തിൽ ഇറങ്ങി വന്നു. നിങ്ങളുടെ മോൾക്ക് ചെയ്യാം പറഞ്ഞാൽ കുറ്റം അല്ലേ? വൈഷ്ണവി. ഡീ. അതും പറഞ്ഞുകൊണ്ട് അമ്മായി വൈഷ്ണവിക്ക് നേരെ കൈ ഓങ്ങിയതും ആ കൈ ദീപ്തി പിടിച്ചിരുന്നു. അത് കണ്ട് വൈഷ്ണവി ഒന്ന് ഞെട്ടി. ദീപ്തി ദേഷ്യത്തിൽ അവരെ നോക്കിക്കൊണ്ട് ആ കൈ തട്ടിമാറ്റി. കണ്ടോ എന്നെക്കുറിച്ച് ഞാനിതുവരെ അറിയാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞത്? അമല കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും മുറിയിലേക്കൂടി. അമ്മായി ദേഷ്യത്തിൽ രണ്ടുപേരെയും ഒന്ന് നോക്കി. മുത്തശ്ശി അപ്പോഴും അതേ ദേഷ്യത്തിൽ നിൽപ്പായിരുന്നു. ഇന്ദു, ഇനി അവരോട് സംസാരിക്കാൻ നിൽക്കണ്ട, എനിക്കറിയാം എന്തു വേണമെന്നത്. മുത്തശ്ശി അത്രയും ദേഷ്യത്തിൽ പറഞ്ഞ് അവർ അകത്തേക്ക് പോയതും ബാക്കിയുള്ളവരും അവരെ ഒന്ന് നോക്കി. പെട്ടെന്ന് ആരവിൻ്റെ അമ്മ ഇവരുടെ അടുത്തേക്ക് വന്നു.
എൻ്റെ മോൻ്റെ കൂടെ സുഖമായി ജീവിക്കാമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട. എൻ്റെ മനുമോൾ എന്നും എൻ്റെ അമല മോള മാത്രമായിരിക്കും. നിന്റെ നാവ് കൊണ്ടൊന്നും നീ ജയിക്കാൻ പോകുന്നില്ല. ആരവിൻ്റെ അമ്മ അതും പറഞ്ഞുകൊണ്ട് അവർ പോയതും ഈ കൂട്ടത്തിൽ ഈ തള്ളയെങ്കിലും നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു. ഇതൊരു സൈക്കോ തള്ളയാണല്ലോ. വൈഷ്ണവി അത് പറഞ്ഞുകൊണ്ട് ദീപ്തിയെ നോക്കി. അവൾ അപ്പോഴും അവർ പോയ വഴിയെ നോക്കി നിൽപ്പാണ്. ഇനി അവരെ നോക്കിയിട്ടൊന്നും വലിയ കാര്യമില്ല. എന്തായാലും വന്നു 2 ദിവസമായപ്പോയേക്കും ഈ കുടുംബത്തിന് ഫുള്ള് വെറുപ്പിച്ചു. ആഹാ, എന്തൊരു മനസ്സുഖം. വൈഷ്ണവി അതും പറഞ്ഞുകൊണ്ട് വൈഷ്ണവി മുകളിലേക്ക് കയറിപ്പോകുന്നത് ദീപ്തി ഒരത്ഭുതത്തോടെ നോക്കി നിന്നു. അവിടെ നിന്ന് മുറിയിലേക്ക് കയറി വന്ന വൈഷ്ണവിയുടെ മുഖത്ത് താഴെ കാണിച്ച ആ ധൈര്യമോ സന്തോഷമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒരു സങ്കടത്തോടെ ബാൽക്കണിയിൽ ഊഞ്ഞാലിൽ പോയിരുന്നു. ആ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. എൻ്റെ അച്ഛനെയും അമ്മയെയും ഒരുപാട് ഞാൻ വേദനിപ്പിച്ചു. ഒരു പക്ഷേ അതിൻ്റെ ശിക്ഷയാവും ഞാനിവിടെ ഈ വീട്ടിൽ പോലും എത്തിച്ചേർന്നത്. എന്നെ ഓർക്കാറുണ്ടോ അവർ? അവരെ ഓർക്കാത്ത ഒരു ദിവസം പോലും എന്നിൽ നിന്നും കടന്നു പോയിട്ടില്ല. അച്ഛാ, അമ്മേ, എന്നെ വെറുക്കരുതേ. ചെയ്ത തെറ്റിന് ഞാൻ 3 വർഷമായി ഖേദിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരാനുള്ള ഒരു ധൈര്യം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളെ കാണാനും ആ മകളായി ജീവിക്കാനുമുള്ള ഭാഗ്യം ഇനി എനിക്ക് കിട്ടിയെന്നും വരില്ല. പക്ഷേ എൻ്റെ സാഹചര്യം കൊണ്ട് ഞാൻ ഒരുപാട് പഠിച്ചു. ഇന്നും അമ്മ പറയാറുള്ള പോലെ ആ എടുത്തു ചാടിയുള്ള സംസാരം എന്നിലുണ്ട്. എന്തുകൊണ്ടോ അത് മാറിയിട്ടില്ല. ഈ മോളെ അച്ഛനും അമ്മയും ഒരിക്കലും മറക്കരുതേ. അങ്ങനെ എന്തൊക്കെയോ ഓർത്ത് ആ ഊഞ്ഞാലിൽ ചാരിയിരുന്ന് അവർ ഉറങ്ങിപ്പോയിരുന്നു. ആരവ് ഫോണും വിളിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് വരുമ്പോഴാണ് ഊഞ്ഞാലിൽ ഉറങ്ങുന്ന വൈഷ്ണവിയെ കാണുന്നത്. അവളെ കണ്ടതും കുറച്ചു നേരം അവളെ ഒന്ന് നോക്കി. പെട്ടെന്ന് ഫോൺ ഓഫ് ചെയ്ത് അവളെ കയ്യിലേക്ക് കോരിയെടുത്തുകൊണ്ട് കിടക്കയിലേക്ക് കൊണ്ടുവന്ന് കിടത്തി. അവളെ കിടത്തി അവൻ എണീക്കാൻ നിന്നതും പെട്ടെന്ന് അവളുടെ കൈ അവൻ്റെ ഷർട്ടിൽ പിടിച്ചു. നീയും എന്നെ വിട്ടു പോകല്ലേ, എനിക്കാരുമില്ല, എല്ലാവരെയും ഞാൻ ഇട്ടിട്ട് ഓടി വന്നു. എന്നിട്ട് നീയും എന്നെ വേണ്ടെന്ന് വെച്ചില്ലേ, പോ, നിന്നോട് ഞാൻ മിണ്ടില്ല. അവൻ്റെ ഷർട്ട് പിടിച്ച് അവൾ ഓരോന്ന് പിറുപിറുക്കുന്നതും കേട്ട് അവനത് ശ്രദ്ധിച്ച് കേട്ടു. അവൾ ആ പിടി വിടുന്നുപോലുമില്ലായിരുന്നു. അത് കണ്ടതും അവനും പതിയെ അവിടെ കിടന്നു. ഇവൾ എങ്ങനെ ഈ പ്രായത്തിൽ ബാംഗ്ലൂർ നഗരത്തിൽ വന്നുപെട്ടു? ഒരു പക്ഷേ ഇവൾ അനാഥയായിരിക്കുമോ? അവനിൽ ഒരുപാട് സംശയങ്ങൾ നിറഞ്ഞു വന്നു.
എപ്പോഴോ ഉണർന്ന വൈഷ്ണവി നോക്കുമ്പോൾ അവൾ ബെഡിലാണ്. ബാൽക്കണിയിൽ കിടന്ന ഞാനെങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തി? അതും ആലോചിച്ചുകൊണ്ട് മുഖവും കേകി ഫ്രഷായി മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അവിടെയൊന്നും ആരുമില്ലല്ലോ. ഈ വീട്ടിലുള്ളവർക്കെല്ലാം വട്ടാണോ? എങ്ങനെ ഇവരെല്ലാം 24 മണിക്കൂറും ആ റൂമിലിരിക്കുന്നത്? വൈഷ്ണവി പോയി ദീപ്തിയുടെ ഡോർ തട്ടിയതും ദീപ്തി വന്നു ഡോർ തുറന്നു. വാ, നമുക്ക് താഴേക്ക് പോകാം വൈഷ്ണവി. അത് പറഞ്ഞ് കഴിഞ്ഞതാണ് വൈഷ്ണവി ദീപ്തിയുടെ മുഖം നോക്കുന്നത്. ആ കണ്ണുകൾ കരഞ്ഞ് കലങ്ങിയിട്ടുണ്ട്. അയ്യോ, എന്തു പറ്റി? ഏയ്, ഒന്നുമില്ല. അതും പറഞ്ഞുകൊണ്ട് ദീപ്തി അവളുടെ മുറിയിലേക്ക് കയറിപ്പോയതും ഒപ്പം വൈഷ്ണവും കയറി വന്നു. ഇവിടെ വന്നിട്ട് ഇപ്പോയാ ദീപ്തി നിന്റെ ഈ ശബ്ദം ഞാനൊന്ന് കേൾക്കുന്നേ. വൈഷ്ണവി. അതിനെ അവൾ പുഞ്ചിരിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? വൈഷ്ണവി. അത് കേട്ടതും ദീപ്തി എന്താ എന്ന പോലെ അവളെ നോക്കി. നിനക്ക് എന്നോട് ദേഷ്യം കാണും എന്നെനിക്കറിയാം, എന്നാലും ചോദിക്കുക, നിനക്ക് എന്നോട് വെറുപ്പാണോ? വൈഷ്ണവി. എന്തൊക്കെയാ വൈഷ്ണവി പറയുന്നത്? എനിക്കാരോടും ഒരു ദേഷ്യവും വെറുപ്പുമില്ല. ദീപ്തി. എനിക്കറിയാം ഏതൊരു പെണ്ണിനും അവളുടെ ഭർത്താവ് എന്നത് അവളുടെ മാത്രം സ്വകാര്യ സ്വത്താണെന്നത്. സ്നേഹമുള്ള ഒരു പെണ്ണിനും അവളുടെ ഭർത്താവ് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നത് കാണാനുള്ള മനക്കരുത്തുണ്ടാവില്ലെന്ന്. പക്ഷേ ഞാൻ ഇങ്ങോട്ട് വന്നതോ ഭാര്യയായതോ ഒന്നും ഞാൻ അറിഞ്ഞുകൊണ്ട് പോലും നടന്നതല്ല. ഞാൻ പോലും അറിയാതെ സംഭവിച്ചു പോയ കാര്യമാണത്. ഇങ്ങനെ ഒരു ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങോട്ട് വരിക പോലുമില്ലായിരുന്നു. വൈഷ്ണവി സങ്കടത്തോടെയായിരുന്നു അത് പറഞ്ഞത്. എന്തൊക്കെയാ വൈഷ്ണവി നീ ഇങ്ങനെ പറയുന്നത്? അതും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ദീപ്തി സംസാരം നിർത്തി. വൈഷ്ണവി എന്താ എന്ന പോലെ അവളെ നോക്കി. ഏയ് ഒന്നുമില്ല, എൻ്റെ സമ്മതപ്രകാരമാണ് നിന്നെ വിവാഹം ചെയ്തത്. ദീപ്തി. പെട്ടെന്ന് ദീപ്തി തല തിരിച്ച് എങ്ങോ നോക്കിക്കൊണ്ട് പറഞ്ഞതും, എന്തിനു വേണ്ടിയാ വീണ്ടും കെട്ടുന്നത്? നിങ്ങളുടെ കല്യാണം എന്നെ കൊണ്ടുവരുന്ന തലേന്ന് കഴിഞ്ഞേ ഉള്ളൂ, അപ്പോഴേക്ക് എന്നെ കൊണ്ടുവരിക? സത്യം പറ ദീപ്തി, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. വൈഷ്ണവി. അത് കേട്ടതും ദീപ്തി ഒരു വേദനയോടെ അവളെ നോക്കി. അത് അത് ദീപ്തി എന്ത് പറയുമെന്നില്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞു. അത് കണ്ടതും വൈഷ്ണവി അവളെ പോയി ചേർത്ത് പിടിച്ചു. സോറി, ഇങ്ങനെ കരയാതെ. അവളുടെ കരച്ചിൽ കണ്ട് വൈഷ്ണവിക്ക് സങ്കടം തോന്നി. പെട്ടെന്നാണ് വാതിലിൻ്റെ അരികിൽ എന്തോ വീഴുന്ന ശബ്ദം കേൾക്കുന്നത്. അത് കണ്ട് വൈഷ്ണവി പെട്ടെന്ന് വാതിൽ തുറന്നു നോക്കുമ്പോൾ അവിടെയൊന്നും തന്നെ ആരുമില്ലായിരുന്നു. ദീപ്തി, നീ ഒന്ന് കിടന്നോ, ഞാൻ പിന്നെ വരാം. വൈഷ്ണവി പെട്ടെന്ന് തന്നെ അവിടെ നിന്നും അവളുടെ മുറിയിലേക്ക് വന്നു. അവൾ ആകെ സംശയത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു.
ദീപ്തിയെ വേദനിപ്പിച്ചുകൊണ്ടല്ലേ അയാൾ എന്നെ വിവാഹം ചെയ്തത്? അതുകൊണ്ടല്ലേ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ പാവം ഇത്രയും പൊട്ടിക്കരഞ്ഞത്? ഇയാൾ എന്തൊരു ദുഷ്ടനാണ്. എന്തിനാ ഇയാൾക്ക് രണ്ട് ഭാര്യമാരെല്ലാം? എൻ്റെ CBI ബുദ്ധി പുറത്തേക്കിറക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇനിയൊരു പക്ഷേ ഇവർ കുറേ വർഷം മുമ്പ് തന്നെ റിലേഷനായിരിക്കും. ഇപ്പോഴാവും ഇങ്ങോട്ട് വന്നത്. ദീപ്തിക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ അതിന് പകരം ഒരു വർഷം എന്നെ വിവാഹം ചെയ്ത് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ഒഴിവാക്കാനാണോ? അതാണോ ഇനി ഇങ്ങനെ ചെയ്തത്? ഏയ്, അതിന് ദത്തെടുത്താൽ പോരെ? അപ്പോൾ സ്വന്തം രക്തത്തിലെ കുഞ്ഞാവില്ലല്ലോ. അയ്യയ്യേ, എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത് വൈഷ്ണവി? ശിവ ശിവാ ഷോ. ഓ എൻ്റെ ദേവി, ദൈവത്തെ വരെ മാറിപ്പോകാൻ തുടങ്ങിയല്ലോ എനിക്ക്. എന്നാലും എന്തായിരിക്കും? ഉത്തരം കിട്ടാതെ വൈഷ്ണവി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. സത്യമാണ് അമ്മേ, ആ ദീപ്തി പറയുന്നത് ഞാൻ വ്യക്തമായി കേട്ടതാണ്. അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടപ്പോൾ. പക്ഷേ അവരുടെ സമ്മതപ്രകാരം തന്നെയാണ് പോലും ആ വൈഷ്ണവിയെ വിവാഹം കഴിക്കുന്നത്. പക്ഷേ എന്തിനെന്ന് അവൾ പറഞ്ഞില്ല. ആ വൈഷ്ണവി എന്തിനെന്ന് ചോദിച്ചപ്പോൾ അവൾ പൊട്ടിക്കരയുമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ആരവിന് 2 വർഷം മുമ്പ് ഒരു റിലേഷൻ ഉണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ, ആ കുട്ടിയാവാം ഈ ദീപ്തി. പക്ഷേ ഇപ്പോൾ അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം വൈഷ്ണവിയെ കല്യാണം കഴിക്കാൻ കാരണം. അതുമല്ല, ആരവ് വൈഷ്ണവിയുടെ മുറിയിലാണ് കിടക്കുന്നതും. അങ്ങനെയാണെങ്കിൽ മോളെ, ആ ദീപ്തിയെയും ആരവിനെയും ഇടയിൽ വലിയൊരു വിള്ളൽ നീ ഉണ്ടാക്കിയാൽ ഒരാളുടെ ശല്യം നമുക്ക് പെട്ടെന്ന് തീർന്നു കിട്ടും. പിന്നെ വൈഷ്ണവി, അവളെ നമുക്കങ്ങ് തീർക്കാം ആരും അറിയാതെ. സംഭവം കൊള്ളാം. പക്ഷേ ഇങ്ങനെ ഈ റൂമിലിരുന്നാൽ ശരിയാവില്ല. നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കണം. അതിനുവേണ്ടി കുറച്ച് ആളുകളെ എനിക്കാവശ്യമുണ്ട്. അവർ വൈകാതെ ഇവിടെ എത്തും. എന്നെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തിയ അവളെ ഇവിടെ എല്ലാവരും കാണുന്ന രീതിക്ക് ഞാനൊന്ന് നാണം കെടുത്തുന്നുണ്ട്. അതോടെ തീർന്നോളും അവളുടെ ഈ അഹങ്കാരം. അമല, അതെന്താ മോളെ? അമ്മ അതെല്ലാം കണ്ടറിഞ്ഞാ മതി, എല്ലാം ഞാൻ ചെയ്തോളാം. അമല, നീ ആരോടാ വരാൻ പറഞ്ഞിരിക്കുന്നത്? അത് അമ്മ വരുമ്മ കണ്ട മതി. അമല, അവളുടെ മുഖത്തപ്പോൾ ഒരു ക്രൂരമായ പുഞ്ചിരിയുണ്ടായിരുന്നു. അവളുടെ അമ്മയും അത് നോക്കി നിന്നു. തുടരും. ഈ അമ്മായി മോളുമാണ് വില്ലത്തി എന്ന് വിചാരിച്ച് വെക്കണ്ട. പ്രധാന വില്ലന്മാർ കടന്നു വരാൻ ടൈമായിട്ടില്ല. അപ്പോൾ ഇഷ്ടമായാൽ അഭിപ്രായം പറയാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.